എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചില കള്ളന്മാരെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ ഇപ്പോഴെല്ലാം പത്രവാർത്തകളിൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരു വാർത്തയാണ് തമിഴ്നാട്ടിൽ നിന്ന kuruva sangham. എന്താണ് ഈ kuruva sangham? അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. kuruva sangham നമുക്ക് കേട്ടിട്ടുണ്ടാവും. അതായത് ഏത് ഇരുട്ടിലും വീടുകളിൽ കയറി സ്വർണവും പണവും മോഷ്ടിക്കും. എതിർക്കാൻ ശ്രമിക്കുന്നവരെ ആക്രമിക്കും. ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് ക്രൂരമായ ഒരു ആക്രമണമാണ്. അവർ ചിലപ്പോൾ നമ്മുടെ ജീവൻ പോലും അവർ എടുത്തിരിക്കും. വെറും മോഷ്ടാക്കളല്ല അവർ, ആക്രമണകാരികളായ മോഷ്ടാക്കളാണ് kuruva sangham. അതായത് ആണുങ്ങൾ ഇടങ്ങിൽ അർദ്ധനഗ്നരായി മുഖം മറച്ച് ശരീരമാസകലം എണ്ണ തേച്ച് പിന്നെ കറുപ്പും തേച്ച് സംഘം. അതാണ് ഇപ്പോൾ kuruva sangham. അത് മലയാളികൾക്ക് ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് kuruva sangham. തമിഴ്നാട്ടിലെ തിരുട്ടു ഗ്രാമത്തിൽ നിന്ന് ഉള്ളവരാണ് ഈ kuruva sangham. അവിടുത്തെ ചില പോലീസുകാരാണ് ഇവരെ kuruva sangham എന്ന് പേരിട്ട് വിളിക്കുന്നത്. അപ്പോൾ ഇവർ kuruva സംഘത്തിന്റെ മോഷണ രീതിയെ കുറിച്ച് ജനം ജാഗ്രതയോടെ ഇരിക്കണമെന്ന് പോലീസുകാർ എപ്പോഴും ജനങ്ങൾക്ക് മുൻകരുതൽ നടക്കുന്നുണ്ട്. ഇവര് എങ്ങനെയാണെന്ന് വെച്ചാൽ പകൽ സമയത്ത് വീടുകളും വീടിന്റെ പ്രത്യേകതകളും നോക്കി വെച്ച് രാത്രി മോഷ്ടിക്കാനെത്തുന്നതാണ് ഇവരുടെ ഒരു രീതി. പക്ഷെ പകൽ സമയത്ത് ഇവർ വേറെ ഡ്യൂട്ടിയിലായിരിക്കും. ചിലപ്പോൾ ഇവര് മീൻ പിടിക്കുന്ന ഡ്യൂട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ കുപ്പി പാട്ട പറക്കുന്നവരായിരിക്കാം. എന്നിട്ട് രാത്രി കൂടി ചേർന്നിട്ടാണ് ഇവര് കണ്ടുവച്ച വീടുകളിലേക്ക് കളവിന് വേണ്ടിയിട്ട് ചെല്ലുന്നത്. സാധാരണക്കാരുടെ വീടുകളാണ് ഈ സംഘം കൂടുതലായി തിരഞ്ഞെടുക്കുന്നത്. അംഗങ്ങൾ കുറവുള്ള വീടുകൾ, പുറകുവശത്തെ വാതിൽ ദുർബലമായ വീടുകൾ എന്നിവയും ഇവർ നോക്കി വയ്ക്കും. അടുത്തടുത്തുള്ള വലിയ വീടുകളിലേക്ക് ഇവർ പരമാവധി എത്താറില്ല. വലിയ വീടുകളൊക്കെ ഇവർ ഒഴിവാക്കുകയാണ് പതിവ്. ഇവരെ കളവ് രീതി എന്ന് വെച്ചാൽ വീടുകളുടെ പിൻവാതിൽ തകർത്ത് അകത്ത് പ്രവേശിക്കുന്നതാണ് ഇവരുടെ ഒരു രീതി. ഇരുമ്പ് കമ്പിയോ മറ്റു ആയുധങ്ങളോടോ ഇവരുടെ കൈവശം ഉണ്ടാകും. വാതിൽ കുറ്റി തകർക്കാൻ ഈ ആയുധമാണ് ഇവർ സാധാരണയായി ഉപയോഗിക്കുക. വീട്ടുകാർ എതിർത്താൽ, അതായത് ഈ ഒച്ച കേട്ട് വീട്ടുകാർ എതിർക്കാൻ വന്നാൽ ഈ ആയുധം ഉപയോഗിച്ച് ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ചെയ്യും. 2 പേർ വീതം അല്ലെങ്കിൽ 3 പേരാണ് മാക്സിമം ഇവര് കളവിന് വേണ്ടി വരിക ഒരു വീട്ടിലേക്ക്. CCTV ക്യാമറകൾ ഈ മോഷണ സംഘത്തിന് ഒരു കാര്യം ഇല്ല. കാരണം അവർ പരമാവധി മുഖം മറയ്ക്കാറുണ്ടാകും. ബലം കുറഞ്ഞ പിൻവാതിൽ എളുപ്പത്തിൽ തകർത്ത് അകത്ത് കടക്കും. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് പോലീസ് പറയുന്നത്. വീടുകളുടെ പിൻവാതിലിന്റെ സുരക്ഷ പരമാവധി ഉറപ്പാക്കണമെന്നാണ് പോലീസ് പറയുന്നത്. പിന്നെ ഇവര് കൂട്ടമായിട്ടാണ് അവിടെ നിന്ന് വരാം. വരുമ്പോൾ ഇവര് ഒന്നിച്ചല്ല, ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് വരാം. അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷം ഇവർ ഒന്നിച്ചാണ് ചേരുന്നത്. അതിനുശേഷമാണ് അവർ ഓപ്പറേഷനുകൾ നടത്താനായിട്ട് തീരുമാനിക്കുന്നത്. അതുകൂടാതെ ഇവർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തായിരിക്കും ഇവർ പരമാവധി തമ്പടിക്കുക. കാരണം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ പെട്ടെന്ന് ഇവർക്ക് രക്ഷപ്പെടാനായിട്ട് റെയിൽവേ സ്റ്റേഷന്റെ അടുത്തായിരിക്കും ഇവർ തമ്പടിക്കുക. മറ്റൊന്ന് കാര്യം, നമ്മൾ മലയാളീസ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ശബരിമല സീസണിലാണ് ഇവർ പരമാവധി സജീവമാവുന്നത്. അതായത് ഇവർ പല വേഷത്തിൽ വരും. അപ്പൊ നിരവധി ഭക്തർ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ സമയത്ത് കേരളത്തിൽ എത്തുന്നുണ്ട്. അപ്പൊ പോലീസിന് പരിധിയുണ്ട്, എല്ലാവരെയും ആ കണ്ണുകൊണ്ട് പരിശോധിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ. ഈ അനുകൂല ഘടകം അവർ മുതലെടുക്കുന്നുണ്ട് kuruva sangham. അപ്പൊ നമ്മുടെ പരമാവധി ശ്രദ്ധിക്കുക. കാരണം ലൈറ്റുകളെല്ലാം എടുക്കുക, പിന്നിലെയും മുന്നിലെയും വാതിലുകളെല്ലാം നല്ല സുരക്ഷിതമാണെന്ന് നോക്കുക. പുറത്ത് അനാവശ്യം ശബ്ദങ്ങളോ ഒന്ന് കേട്ടാൽ ഒറ്റയ്ക്ക് പോയി നോക്കാതെ അയൽവാസികളോട് അറിയിക്കുകയോ മറ്റോ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ പുറത്തിറങ്ങാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ തീരുമാനിച്ച കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.